ഹായ്, പെൺകുഞ്ഞുങ്ങളുള്ള അച്ഛന്മാർക്ക് തലമുടി കെട്ടിക്കൊടുക്കുക എന്ന് പറയുന്നത് ഒരു ബാലികേറാ മലയാണ്. അങ്ങനെയുള്ളവർക്കായി ഈസി ആയിട്ടുള്ള കുറച്ച് ഹെയർ സ്റ്റൈലാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ആദ്യത്തേത് മുടിയുടെ മധ്യഭാഗത്തുനിന്ന് കുറച്ച് മുടിയെടുത്തിട്ട് ബാക്കി മുടി താഴേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ എടുക്കുന്ന മുടി കെട്ടിക്കൊടുക്കുക.
ഒന്ന് കറങ്ങിക്കോ.
അടുത്തത് കുറച്ച് ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇടുമ്പം കെട്ടാൻ പറ്റുന്ന ഒരു സ്റ്റൈലാണ്. മുടി രണ്ട് ഭാഗത്തും ഈക്വലായിട്ട് ചീകിയിട്ടതിന് ശേഷം ഫ്രണ്ടിൽ നിന്ന് കുറച്ച് മുടി എടുക്കുക, ഇതേപോലെ ബൺ ചെയ്യുക. അടുത്ത സൈഡിൽ നിന്നും കുറച്ച് മുടി, ഒരു ഫുൾ എടുക്കണ്ട, കുറച്ച് മുടി എടുത്തിട്ട് ബൺ ചെയ്യുക. മുടി കുറച്ച് കുറഞ്ഞ കുഞ്ഞുങ്ങൾക്കും കൂടുതലുള്ള കുഞ്ഞുങ്ങൾക്കും ഒരുപോലെ കെട്ടാൻ പറ്റുന്ന ഒരു സ്റ്റൈലാണിത്. കുഞ്ഞുങ്ങൾക്ക് നന്നായിട്ട് ചേരുകയും ചെയ്യും. അടുത്തത് നമ്മുടെ ഒരു കോമൺ സ്റ്റൈലെന്ന് പറയാം. മുടി രണ്ട് സൈഡിലേക്കും ഈക്വലായിട്ട് എടുത്ത് ഓരോ സൈഡിലെ മുടി മൊത്തത്തിൽ വാരി പിടിച്ച് കെട്ടുന്ന ഒരു സ്റ്റൈൽ, നമ്മുടെ ബാലരമയിലെ രാധാ സ്റ്റൈൽ.
ഇതെങ്ങനെയുണ്ട്?
ചില കുഞ്ഞുങ്ങൾക്ക് ദേഹത്ത് മുടി തട്ടുന്നത് ഭയങ്കര ഇറിറ്റേഷനായിരിക്കും. അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ രണ്ടായിട്ട് കെട്ടിയിട്ട് ആ രണ്ട് മുടിയും കൂടെ ചേർത്ത് പിടിച്ച് ഒരു ബണ്ണും കൂടി ഇട്ട് കൊടുത്താൽ മുടി ദേഹത്ത് തട്ടാതെ നമുക്ക് ഇരിക്കും, കാണാനും നല്ല ഭംഗിയായിരിക്കും.